ആ, എനിക്ക് ലങ് ക്യാൻസർ ആണ്. ലെഫ്റ്റ് ലങ്സ് കംപ്ലീറ്റ് പോയി. ഫോർത്ത് സ്റ്റേജിലാണ് നമ്മൾ ക്യാൻസർ ആണെന്നുള്ളത് തിരിച്ചറിയണേ.
ഇത്തവണത്തെ ക്രിസ്മസിനോട് അടുത്ത ദിവസങ്ങളിൽ Amala ആശുപത്രിയിലേക്ക് പോകാൻ ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴാണ് അവിടുത്തെ ഒ പി ക്യാൻറ്റീനിൻ്റെ തൊട്ടടുത്ത് ഒരു കേക്ക് കൗണ്ടർ കണ്ടത്. ഞാൻ ആദ്യം കരുതി അത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ക്രിസ്തുമസ് കാലത്ത് കേക്കുകൾ സെയിൽ ചെയ്യാനായിട്ടൊരു കൗണ്ടർ ഓപ്പൺ ചെയ്തതായിരിക്കാം എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. അവിടെ ചെന്ന് വളരെ എനർജറ്റിക് ആയിട്ട് അവിടെ വരുന്നവരോട് ആ, ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വളരെ ചുറുചുറുക്കോടുകൂടിയിട്ട് കേക്കുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഹെയറൊക്കെ ഷോർട്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ആ, പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചറിഞ്ഞു, ആ, കേ കൗണ്ടറിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ലങ് ക്യാൻസർ ബാധിച്ച് അതിനെ ഓവർകം ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു വ്യക്തിയാണ് താനെന്നും തനിക്ക് സമൂഹത്തിന് മുന്നിൽ തൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് Amala ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഒരുക്കി കൊടുത്ത ഒരു കൗണ്ടറാണ് ഇതെന്നും പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
ഇവിടെ എന്ന് വെച്ചാൽ ഞാനിവിടെ രണ്ട് കൊല്ലമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് ലങ് ക്യാൻസർ ആണ്. ലെഫ്റ്റ് ലങ്സ് കംപ്ലീറ്റ് പോയി. ഫോർത്ത് സ്റ്റേജിലാണ് നമ്മൾ ക്യാൻസർ ആണെന്നുള്ളത് തിരിച്ചറിയണേ. അപ്പോൾ ജോലി ഉണ്ടായിരുന്നു, ഞാനൊരു എച്ച് ആർ മാനേജറായിട്ടൊരു ഫിനാൻസിൽ വർക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇങ്ങനെ അസുഖം വന്നതിൽ ക്യാൻസർ നമ്മളത് അറിഞ്ഞപ്പോൾ പിന്നെ ആ, പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജൊന്നുമല്ല. മുന്നും ഈ കേക്ക് ബേക്കിങ് ഞാൻ മുന്നും ജോലിയുടെ ഇടയിൽ കൂടെ ചെയ്തിരുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മളൊന്ന് ബെറ്ററായി വന്നപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഇടയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നെ ട്രീ- എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് ഡോക്ടർ സുനു സിറിയക്ക് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ നമ്മൾക്ക് ഡോക്ടറായിട്ട് ന- എൻ്റെ അടുത്ത് പറഞ്ഞു, "ആ, നീ ഇങ്ങനെ ഫോർത്ത് സ്റ്റേജിൽ നിന്ന് നമ്മൾ ഇത്രയും ഇമ്പ്രൂവ്മെൻ്റ് ആയി വന്നതല്ലേ, അപ്പോൾ ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നുള്ളൊരു തോട്ട് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കത് തോന്നി, നല്ലതാണ്, നല്ല കാര്യമാണ് അത് എന്ന്. ഇതിവിടെ വന്നിട്ട് നമ്മൾ സെയിൽസ് അല്ല മെയിനായിട്ട്, കാരണം ബാക്കിയുള്ളവരിവിടെ കുറേ പേര് വരുന്നുണ്ട്, എന്നെക്കാളും ഭയങ്കരമായി ഡൗൺ ആയ ഒരു ടൈമിൽ ഇവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ എനിക്കത് അങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കതൊരു സന്തോഷമായി. കാരണം നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഹാപ്പിനെസ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റണേ അതൊരു നല്ല കാര്യമല്ലേ. അപ്പൊ അങ്ങനെ തോന്നിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഡിസംബർ എയ്ത്തിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നല്ല സെയിലുണ്ട്, അങ്ങനെ പോകുന്നു.
ആ, ഏതൊക്കെ ടൈപ്പ് കേക്കുകളാണ് ഇവിടെ കൊണ്ടുവരുന്നത് കൗണ്ടറിൽ?
ഇപ്പൊ മെയിനായിട്ട് മാർബിൾ കേക്കും പ്ലം കേക്കും പുഡിംഗ് കേക്കും ആണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഓർഡർ കിട്ടി കഴിഞ്ഞാൽ ക്രീം കേക്ക് ചെയ്തു കൊടുക്കും. അത് നമുക്കിവിടെ വെക്കാനുള്ള ഫെസിലിറ്റി കുറച്ച് കുറവായതുകൊണ്ട് ആഹ് എൻ്റെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് സൈറാസ് കേക്ക്സ് എന്നാണ് ആഹ് എൻ്റെ കേക്ക്സിൻ്റെ മോളുടെ പേരാണ് സൈറാന്ന്. അങ്ങനെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണ് ഇപ്പം ഇത് മെയിനായിട്ട്.
ഇത് ആ, എങ്ങനെയാണ് കേക്ക് നിർമ്മാണം നേരത്തെ പഠിച്ചത്? എങ്ങനെയാണ്, യൂട്യൂബ് വഴിക്കാണോ അതോ എവിടെയെങ്കിലും പോയി പഠിച്ചതാണോ?
അല്ല, യൂട്യൂബ് വഴിക്ക് പഠിച്ചതല്ല. ഞാനൊരു ആ, മൂന്നാല് മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ വന്നപ്പോൾ. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ജോലി ചെയ്- ജോലിയുടെ ഇടയിൽ കൂടെ തന്നെയാണ് ഇത് ചെയ്തിരുന്നത്. അതൊക്കെ കുറവായിരുന്നു സെയില്. പിന്നെ വയ്യാതായി, പിന്നെ നമ്മളൊന്ന് ബെറ്റർ ആയി വന്നപ്പോൾ വീണ്ടും ജോലിക്ക് പോയി ഇരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല അധികം നേരം. സ്പൈനൽ കോഡുമിക്കൊക്കെ സ്പ്രെഡ് ഉള്ളതിൻ്റെ നമുക്കൊരു പെയിനും കാര്യങ്ങളും ഉണ്ട്, അപ്പൊ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ മൂവ് ഓൺ ചെയ്തു. ഇപ്പോൾ വീണ്ടും ഇതിലേക്ക് തന്നെ എത്തി. നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ, തീർച്ചയായിട്ടും. അപ്പൊ ഇതിന് എപ്പം മുതൽ ഇപ്പൊ ഓരോ ദിവസവും ഇവിടെ കൗണ്ടറിലേക്ക് നമ്മൾ ആവശ്യമുള്ള കേക്കുകൾ കൊണ്ടുവരണമെങ്കിൽ ഡെയിലി ഇതിന്റെ പ്രിപ്പറേഷൻ ആവശ്യമാണ്. അപ്പം എത്ര സമയം മുതൽ ഇതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങും? ഒരു ദിവസം മാക്സിമം എത്ര എണ്ണം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്?
ഇതിപ്പോ ഞാൻ സ്റ്റാർട്ടിങ് രണ്ട് ദിവസം ഞാൻ തന്നെ മൊത്തം ഉണ്ടാക്കി കൊണ്ടുവരായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ നല്ല സെയിലുണ്ട്, നല്ല സപ്പോർട്ട് ഉണ്ട് ഇവിടെ നിന്ന് നമുക്ക്. എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കിയപ്പോ അച്ഛന്മാര് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണിയെടുത്ത് വയ്യാണ്ടാവരുത്, കാരണം ആ ഹെൽപ്പിന് ആരെങ്കിലുമൊക്കെ വെച്ചോളോ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്നെ പോലെ ഹോം ബേക്കേഴ്സ് വേറെ രണ്ട് മൂന്ന് പേരുണ്ട്, തീരെ സെയിലൊന്നും ഇല്ലാത്ത കുറേ പേരുണ്ട്. അപ്പൊ അങ്ങനെ അറിയുന്നവർക്ക് ഇപ്പോ ഒരു ഹെൽപ്പ് ആവാം എനിക്കും പറ്റുന്നുണ്ട്. കാരണം എനിക്ക് ഓർഡർ കിട്ടുമ്പോൾ ഞാൻ അവർക്കും അത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്കതൊരു സഹായമായിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ അവർക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ വരുന്നവരുടെ ഈ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇപ്പം ജസ്റ്റ് കേക്ക് മേടിക്കാൻ മാത്രം വരുന്നവരുണ്ട്, ആ, ഇപ്പം ജീനയുടെ ഒരു എക്സ്പീരിയൻസ് അറിഞ്ഞു വരുന്നവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? നമുക്ക് കൂടുതൽ മോട്ടിവേഷൻ നൽകുന്നുണ്ടോ?
പലർക്കും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഇതിപ്പോ മൊത്തം ഇതിലടിച്ചത് ആരും വായിച്ചിട്ടൊന്നുമല്ല. എല്ലാവരുടെയും ഒരു ഇതിലെന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകാർ ഇട്ട് ഇട്ടിരിക്കുന്നതാണ് സ്റ്റാഫിനെ വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ സ്റ്റാഫാണോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ സ്റ്റാഫല്ല, ഞാനിവിടെ പേഷ്യൻ്റ് ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയാ ആദ്യം തന്നെ. അപ്പോഴാണ് ഞാനിങ്ങനെ പറയാം. അപ്പൊ അവർ ചോദിക്കും എന്തായിരുന്നു, അപ്പൊ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവർ അപ്പൊ തന്നെ ആദ്യം തന്നെ അയ്യോ എന്നാണ് ഒരു വാക്ക് പറയാ അവര്. അപ്പൊ ഞാൻ പറയാം അയ്യോ എന്ന് ആരും ഇനി പറയരുത് എന്ന് പറയും ഞാൻ. കാരണം ഇവിടെ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം, നിങ്ങൾ ആരും അയ്യോ എന്ന് പറയരുത്, നിങ്ങളിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയും. പലരും അറിഞ്ഞിട്ട് വരുന്നവരും ഉണ്ട് കേട്ടോ, ന്യൂസിലൊക്കെ കണ്ടിട്ടും ഇവിടെ വരുന്നവരും എന്താണെന്ന് ചിലപ്പോൾ വായിച്ചിട്ടും ഇതെന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഫോർത്ത് സ്റ്റേജിൽ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് എത്തിയത് ഇങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവർക്ക്. മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവർക്കൊക്കെ എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
ജീന ആന്റോ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഏനാമാവ് സ്വദേശിയായ ഈ പെൺകുട്ടി ഇന്ന് ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമാണ്. ജീനയെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ സുനു സിറിയക്കാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ജീന നേരത്തെ കേക്ക് ഉണ്ടാക്കുമായിരുന്നു. ഡോക്ടർക്ക് പലപ്പോഴും കേക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അദ്ദേഹം ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അമല ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തുറന്ന മനസ്സോടെ അതിനോട് സഹകരിച്ചു. ഈ കൗണ്ടറും ഇവിടുത്തെ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം ആ, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റാണ് ഇവർക്ക് ചെയ്തു കൊടുത്തത്. വളരെ നല്ല രീതിയിൽ ഈ കേക്ക് കൗണ്ടറിലൂടെ ഇപ്പോൾ കേക്കുകൾ സെയിൽ നടക്കുന്നുണ്ട്.
അമല ക്യാമ്പസിലെ ക്രിസ്മസിനോട് അനുബന്ധിച്ച് ആ, ഈ വർഷം ആ, ജീനയ്ക്ക് നമ്മളൊരു ആ, കേക്ക് സ്റ്റോള് ഇവിടെ അനുവദിക്കുകയായിരുന്നു. ആ, ജീന ജീവിതത്തിലെ ആ, ഒരു ചാമ്പ്യനാണ് എന്നാണ് ഈ കേക്ക് സ്റ്റോള് വഴി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ആ, ഡിസംബർ എട്ട് മാതാവിൻ്റെ തിരുനാളിൻ്റെ ദിവസമാണ് ഇവിടെ ജീന ഈ കേക്ക് സ്റ്റോൾ ആരംഭിക്കുന്നത്. ഒരു വളരെ ഒരു പോസിറ്റീവ് വൈബ് ഈ അമല ക്യാമ്പസിൽ ജീന വഴി നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നടത്തുന്ന മിക്ക സെലിബ്രേഷൻസും ജീനയുടെ കരങ്ങളിൽ തന്നെ ജീന നിർമ്മിച്ച കേക്ക് തന്നെ വാങ്ങിക്കാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുന്നതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു.
ഇപ്പൊ നമുക്കറിയാം, ഇത് ഒരു വലിയൊരു അസുഖത്തെ നമ്മളിങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനിയും കുറെ നമ്മൾ റിക്കവർ ആകാനുണ്ട്, ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോഴും ഇത്രയും ഒരു എനർജി സൂക്ഷിക്കാനും ഇങ്ങനെ കേക്ക് നിർമ്മിച്ച് ഇങ്ങനെ ഒരു കൗണ്ടറൊക്കെ ആക്കി ഇങ്ങനെ വരാനും ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യാനൊക്കെയുള്ള ഒരു എനർജിയും ഇൻസ്പിറേഷനും ഈ ഒരു പുഞ്ചിരിയും ഒക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പവറോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? ആ എനർജി സോഴ്സ് എന്താണ്?
എന്ന് വെച്ചാല് എൻ്റെ മോൾക്ക് ഒരു വയസ്സായപ്പോഴാണ് എനിക്ക് ഇത് ക്യാൻസർ ആണെന്നുള്ളത്, നമ്മൾ ഫോർത്ത് സ്റ്റേജ് ആണ് എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞത്. അപ്പൊ പിന്നെ എനിക്ക് ക്യാൻസർ വന്നതിൽ ഇതേവരെ ഒരു വിഷമം തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ മോള് ഒരു വയസ്സല്ലേ ആയുള്ളൂ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പിന്നെ ചിന്തിച്ചു തുടങ്ങി, ഞാൻ പെട്ടെന്ന് ഡൗൺ ആയി പോയി ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എൻ്റെ മോൾ ഒറ്റയ്ക്കാവില്ലേ, ആ ഒരു സങ്കടമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ഞാന് മാക്സിമം ഞാൻ ഹാപ്പി ആയിരിക്കാൻ നോക്കും. കാരണം എൻ്റെ ഒരു വിഷമം അവൾ അറിയാൻ പാടില്ല. മമ്മ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് അവളെ ഞാൻ അധികം അറിയിക്കാറില്ല. എന്നാലും പക്ഷെ അവൾക്ക് ഒരുവിധം അറിയാം ഇപ്പൊ. എന്താന്ന് വെച്ചാൽ ഞാൻ ഡൗൺ ആയി കിടന്ന മമ്മിക്ക് വയ്യേ എന്ന് അവളും ഒന്ന് ചോദിക്കും. ഇപ്പൊ അവൾക്ക് മൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒരു ഇതാണ്. നമ്മള് അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുക. മാക്സിമം ഞാൻ ഹാപ്പി ആയിട്ട് മൊത്ത പൊതുവെ ഞാൻ ഇങ്ങനെ തന്നെയാണ്. എനിക്ക് മൊത്തം ഹാപ്പി ആയിട്ട് ഇരിക്കാനാണ് പൊതുവെ ഇഷ്ടം.
ഓക്കെ, പക്ഷെ എങ്കിലും അത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയാണോ അതോ നമ്മെ അതിന് സഹായിക്കുന്ന ഇപ്പം ഈവൻ നമ്മുടെ പ്രയറോ അല്ലെങ്കിൽ പുസ്തകങ്ങളോ ഫ്രണ്ട്സോ അങ്ങനെ എന്തെങ്കിലും ഇപ്പം നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടാതെ നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സ്റ്റേണൽ സോഴ്സ് എങ്ങനെയാണ് ഈ ഒരു എനർജി ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
തീർച്ചയായും ദൈവത്തിന്റെ ഒരു സഹായം, വലിയൊരു സഹായം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഫോർത്ത് സ്റ്റേജിലാണ് എൻ്റെ ഇത് അറിയുന്നത് തന്നെ. അപ്പൊ തന്നെ ഏഴു മാസം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മൾ അല്ലെങ്കിലും വീട്ടുകാരായാലും ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. ബ്രദർ, സിസ്റ്റർ, മമ്മി എല്ലാവരും ബന്ധുക്കളായാലും ഭയങ്കര സപ്പോർട്ടാണ്. ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പൊ നമുക്ക് അത് എന്താ പറയാ, നമ്മള് അവര് പറഞ്ഞിട്ടുണ്ട് നീ ഡൗൺ ആവരുത്, ഏ നീ ഡൗൺ ആവരുത്, നീ ഇതേപോലെ തന്നെ ഇനിയും പോണം, അതേപോലെ ആയി തന്നെ നിന്റെ കുറേ അസുഖങ്ങൾ മാറും. അതെല്ലാവരും നമ്മളുടെ അടുത്ത് പറയും. അപ്പൊ എനിക്കതൊരു ശരിയാണ്, ഞാൻ ഡൗൺ ആയി എല്ലാവരും ഡൗൺ ആവുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ മൊത്തത്തില് സന്തോഷമായിട്ടിരിക്കാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്നത്ര ഞാൻ സന്തോഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാപ്പിയാണ്.
ഇത്തരത്തിൽ ആ, അസുഖം വന്ന് അതിൻ്റെ പല പരിമിതികളും ഫേസ് ചെയ്തുകൊണ്ട് തളർന്നിരിക്കുന്ന, തകർന്നിരിക്കുന്ന ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമാണ് ജീന ഇന്ന്. ജീനയെ കാണിച്ചുകൊണ്ടാണ്, ജീനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് ജീനയെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാരും മറ്റ് മെഡിക്കൽ ടീമും മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കുന്നത്.
ഞങ്ങൾ ആക്ച്വലി ജീനയെ ഒരു ട്രംപ് കാർഡായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് പല പേഷ്യൻസിനോടും പറഞ്ഞ് അവർക്കൊരു മോട്ടിവേഷൻ. ഇപ്പോൾ ഒ പിയിലൊക്കെ വരുന്നവരാണെങ്കിലും ഇപ്പോൾ ഈ സ്റ്റോളിൽ ജീന ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവരോട് പറയാറുണ്ട്, ജീനയായിട്ട് സംസാരിക്കൂ, ജീനയുടെ എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കൂ. അപ്പോൾ അവർക്ക് ആ കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ പലരും ജീനയോട് സംസാരിച്ചിട്ട് തിരിച്ച് ഞങ്ങളോടൊപ്പം വന്ന് പറയാറുണ്ട്, ആ, വളരെ പോസിറ്റീവാണ് ജീന. ജീനയിലൂടെ അവർക്കും അവർക്കും അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എന്തായാലും ജീനയുടെ ഈ ഒരു സംരംഭം മുന്നോട്ട് പോകട്ടെ. സേറ കേക്ക്സ് എന്ന സ്വന്തം മകളുടെ പേര് തന്നെയാണ് സേറ കേക്ക്സ് എന്ന പേര് കൊടുത്തിരിക്കുന്നത്. ആ, സേറ കേക്ക്സിൽ വിളിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കേക്കുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും ഏനമാവ്, കാഞ്ഞാണി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ് ആ ഒരു ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് ആ, ജീനയെ വിളിച്ച് നിങ്ങളുടെ വിശേഷാവസരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കേക്കുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അത് ജീനയ്ക്ക് ഒരുപാട് സഹായമായിരിക്കും. അതുപോലെ തന്നെ ജീനയുടെ കൂടെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് ചേർന്ന് നിൽക്കുന്ന ആ, ചിലരുണ്ട്, അവർക്കും അതൊരു വലിയ ഹെൽപ്പായിരിക്കും. അപ്പോൾ എന്തായാലും ജീനയുടെ സംരംഭം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കാം. വീണ്ടും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.